വയനാടിനൊരു കൈത്താങ്ങാവാൻ ചിറ്റൂർ ഗവൺമെന്റ് വിക്ടോറിയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസിന്റെ തട്ടുകട.
സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റാണ് സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് എൻ എസ് എസിന്റെ തട്ടുകട എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. എല്ലാ വർഷവും സ്കൂൾ കലോത്സവത്തിന് എൻ എസ് എസിന്റെ ഫുഡ് ഫെസ്റ്റ് നടത്താറുണ്ട്. ഇത്തവണ വയനാടിനൊരു കൈത്താങ്ങായി ദുരന്തബാധിതർക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കുട്ടികൾ ഇതിന് തയ്യാറെടുത്തിരിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഫുഡ് ഫെസ്റ്റിവലിൽ വ്യത്യസ്തതയാർന്ന നിരവധി വിഭവങ്ങളാണ് കുട്ടികൾ ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പലഹാരങ്ങളും മറ്റ് വിഭവങ്ങളുമാണ് ഇവിടെയുള്ളത്. ഉണ്ണിയപ്പം, അരിയുണ്ട, കൊഴുക്കട്ട, കിണ്ണത്തപ്പം, ചക്കയട എന്നിങ്ങനെയുള്ള നാടൻ വിഭവങ്ങൾ മുതൽ ബിരിയാണി, പാനിപൂരി, ബേൽപൂരി തുടങ്ങി ന്യൂജൻ വിഭവങ്ങളും അവിൽ മിൽക്ക്, മിൽക്ക് സർബത്ത്, നാരങ്ങാ സർബത്ത് തുടങ്ങിയ പാനീയങ്ങളും പൈനാപ്പിൾ ഉപ്പിലിട്ടത് എന്നിങ്ങനെ കുട്ടികളെ ആകർഷിക്കുന്ന വിഭവങ്ങളും തട്ടുകടയിലുണ്ട്. നൊസ്റ്റു കോർണർ എന്ന പേരിൽ നാരങ്ങ മിഠായി, കമ്പർകെട്ട് തുടങ്ങിയ മിഠായികളും കുട്ടികൾ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലായാണ് സ്കൂൾ കലോത്സവം നടക്കുന്നത്. രണ്ട് ദിവസങ്ങളിലും തട്ടുകട നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് കുട്ടികൾ. Principal T Giri, programme officer R Sujitha, N S S ലീഡർമാരായ S Aditya, R Anagha, Shanmukhapriya, Ashna, വളണ്ടിയർമാരായ U Krithika, ദാർശനികശ്രീ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്.
സ്കൂൾ കലോത്സവമാണ്. രണ്ട് ദിവസങ്ങളായിട്ട് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളായിട്ട് സ്കൂളിൽ കലോത്സവം നടക്കുകയാണ്. എല്ലാ വർഷവും കലോത്സവത്തിന്റെ ഭാഗമായിട്ട് നാഷണൽ സർവീസ് സ്കീം ഒരു ഫുഡ് ഫെസ്റ്റ് നടത്താറുണ്ട്. ഈ വർഷത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വയനാടിനൊരു കൈത്താങ്ങ് ആ- ആയിട്ടാണ് ഞങ്ങൾ ഇത്തവണ നടത്തുന്നത്. എൻ എസ് എസിന്റെ ഭാഗമായിട്ട് ക- വയനാട് ആ, ദുരിത ആശ ആ, ദുരി- ദുരന്തത്തിൽപ്പെട്ടവർക്ക് നൂറ്റമ്പത് വീടുകൾ വെച്ചു കൊടുക്കാനുള്ളൊരു പ്ലാനാണുള്ളത്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്നൊരു സഹായം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയും ആണ് ഇത്തവണ ഞങ്ങൾ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
U T V news, Palakkad.